അപ്പം പിന്നെ നാലാം തീയതി കല്യാണം, രണ്ടായിരത്തി ഇരുന്നൂറ് പേരെ പരിപാടിയായിരുന്നു നാട്ടിൽ. അപ്പം നമ്മളത് തൽക്കാലമായിട്ട് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഷിങ്കു ഓക്കെ അല്ലേ അതിന്? അപ്പം ഞാൻ മാത്രം ഡിസി- എടുത്ത ഡിസിഷൻ അല്ല, മെയിൻ ഡിസിഷൻ എൻ്റെ തന്നെ ആയിരുന്നു.
നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കല്യാണം എന്ന് പറയുന്നത്. അതിനി ആണായിക്കോട്ടെ അല്ലെങ്കിൽ പെണ്ണായിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. അപ്പോൾ അത് പല രീതിയിൽ വെച്ച് നടത്തുന്ന ആളുകളുണ്ട്, വളരെ സിമ്പിൾ ആയിട്ട് നടത്തുന്ന ആളുകളുണ്ട്, ഒരു മീഡിയം ലെവലിൽ നടത്തുന്ന ആളുകളുണ്ട്, കൂടാതെ വളരെ ആർഭാടകരമായിട്ട് നടത്തുന്ന, അതായത് കുറേയധികം ക്യാഷ് ഒക്കെ ചെലവാക്കിയിട്ട് നടത്തുന്ന ആളുകളുമുണ്ട്. കല്യാണം പലതരത്തിലാണ്, പല വിധത്തിലുണ്ട്. ഹൽദി, മെഹന്തി, അങ്ങനെ കുറേ അധികം ടൈപ്പായിട്ട് ഇതിങ്ങനെ ഇപ്പൊ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ പറയുന്നത് യാസീൻ വ്ലോഗ് ഫാമിലി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ കുറിച്ചാണ്. പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനലാണ് യാസീൻ വ്ലോഗ് ഫാമിലി എന്ന് പറയുന്നത്. ആ ഒരു യൂട്യൂബ് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, വരുന്ന ദിവസം പുള്ളിക്കാരന്റെ കല്യാണമാണ്. അതിനായിട്ട് കുറേയധികം ഒരുക്കങ്ങൾ ഈ യാസീൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തു വെച്ചിട്ടുണ്ട്. അവരുടെ ചാനൽ എടുത്താൽ തന്നെ മനസ്സിലാകും. ഞാനിവിടെ സൈഡിൽ ചെറിയൊരു സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. കല്യാണപരമായിട്ടാണ് ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളിക്കാരന്റെ വീഡിയോ മുഴുവനായിട്ട് വന്നിട്ടുള്ളത്. അതായത് നിക്കാഹ്, അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോക്ക്, ഹൽദി, മെഹന്തി, അങ്ങനെയുള്ള കല്യാണം പല ടൈപ്പാണല്ലോ ഇപ്പോൾ. അങ്ങനെ വളരെ ആർഭാടമായിട്ട് തന്നെയാണ് അവരുടെ കല്യാണം ഇങ്ങനെ അവർ കണ്ടുവച്ചിട്ടുള്ളത്. പക്ഷെ എന്നാലിപ്പോ ആ കല്യാണം മുടങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോ സന്തോഷം വന്നു എന്ന സങ്കടം വന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഒരു ഒരുത്തന്റെ കല്യാണം മുടങ്ങിയപ്പോ ഇവൻ എന്താണ് സന്തോഷം വരാൻ കാരണമെന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, വയനാട്ടിൽ നടന്ന ആ ഒരു ദുരന്തം എല്ലാവർക്കും അറിയാമല്ലേ? അതായത് മുണ്ടക്കൈ, നമ്മുടെ ആ ഒരു മുണ്ടക്കൈയിൽ നടന്നിട്ടുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തമാണത്. എത്രയോ അധികം ആളുകൾ മരണപ്പെട്ടു. ഇപ്പോഴും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മരണ മരണസംഖ്യ എവിടെ പോയി നിൽക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല എന്നുള്ളതാണ്. ഒരു ഭാഗം തന്നെ, ഒരു പ്രദേശം തന്നെ ഇല്ലാണ്ടാക്കിയ ഒരു ദുരന്തമാണത്. അപ്പൊ അതുമായി സംബന്ധിച്ചാണ് പുള്ളിക്കാരൻ തന്റെ കല്യാണം വേണ്ട എന്ന് വെച്ചിട്ടുള്ളത്. അപ്പൊ അതേക്കുറിച്ചിട്ട് അവര് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞപ്പം ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടിന് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് നിക്കാഹ് കഴിഞ്ഞു. അപ്പം ഈ വരുന്ന ആഗസ്റ്റ് നാലാം തീയതി വയനാട് കൽപ്പറ്റ വെച്ചിട്ടായിരുന്നു നമ്മളെ റിസപ്ഷനും ബാക്കിയുള്ള പരിപാടീസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉം. അപ്പം അതിന് മുന്നേ ഈ- ഈ വരുന്ന ഒന്നാം തീയതി നമ്മുടെ ബാച്ചിലർ പാർട്ടിയും ഗ്രൂം ടുബിയും, പിന്നെ രണ്ടാം തീയതി ഹൽദി, മൂന്നാം തീയതി തലേന്ന് അത് അന്ന് കുറേ പ്രോഗ്രാം, ഡി ജെ. അപ്പം പിന്നെ നാലാം തീയതി കല്യാണം, രണ്ടായിരത്തി ഇരുന്നൂറ് പേരെ പരിപാടിയായിരുന്നു നാട്ടിൽ. അപ്പം നമ്മളത് തൽക്കാലമായിട്ട് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഷിങ്കു ഓക്കെ അല്ലേ അതിന്? അപ്പം ഞാൻ മാത്രം ഡിസി- എടുത്ത ഡിസിഷൻ അല്ല, മെയിൻ ഡിസിഷൻ എൻ്റെ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കല്യാണം എന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞ ഒരു ആഘോഷമാണ്. അപ്പോൾ നമ്മൾ നമ്മളവിടെ ഈ ഒരു അവസ്ഥയിൽ വെച്ചിട്ട് നമ്മൾ കല്യാണം കഴിച്ച് ആഘോഷിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം കല്യാണം ഇപ്പോൾ തൽക്കാലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുക എന്നുള്ളത്, ഏഹ് പിന്നെ കുറേ പേര് പറഞ്ഞു ചെറിയൊരു പരിപാടിയാക്കി വെച്ചൂടെ എന്ന് പറഞ്ഞു. അത് പറ്റില്ല. നമ്മളൊരു കല്യാണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു നമ്മൾ കല്യാണം എന്ന് പറഞ്ഞ ഒരു ആഘോഷമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വട്ടം മാത്രം നടക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ മൊമെൻ്റ് ആണ്. അപ്പം അത് നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വെച്ച്, അപ്പം അതായത് നമ്മളിപ്പം ഞാൻ വയനാട് കൽപ്പറ്റ, നമ്മളെ പിന്നെ മുണ്ടക്കയം എന്ന് പറയുന്നത് പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. അളിയൻ മേപ്പാടിക്കാരനാണ്. അപ്പം അളിയനൊക്കെ ഒരു പങ്കെടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം വേണം. ഏഹ് ഞാൻ കല്യാണം വിളിച്ച്, ഞാൻ പേഴ്സണലി കല്യാണം വിളിച്ച ഒരാൾ ആ ദുരന്തത്തിൽ പോയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആരും ഇല്ല. അപ്പം കല്യാണം വേണമെങ്കിൽ നമുക്ക് വെക്കാം, പരിപാടി നടത്താം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കല്യാണം വിളിച്ച ആൾക്കാർ, അവരെ ഫാമിലീസുള്ള ആൾക്കാരൊക്കെ ഈ ദുരന്തത്തിൽ മരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഈ കല്യാണം വെച്ച് ആഘോഷിക്കുക എന്ന് പറയുന്നത് ഒട്ടും എന്താ പറയുക.
അപ്പൊ ഇതാണ് അവസ്ഥ. യാസിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെയും ആ പറയപ്പെടുന്ന ആ ഒരു പെൺകുട്ടിയുടെയും കല്യാണം വളരെ ആർഭാടമായിട്ട് തന്നെയാണ് അവർ നടത്താൻ കരുതിയിരുന്നത്. രണ്ടായിരത്തിൽ കൂടുതൽ ആളുകളെ വിളിച്ചിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു, എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ അവസാന ഘട്ടത്തിൽ ആ ഒരു പരിപാടി അവർ തന്നെ ക്യാൻസൽ ആക്കിയിരിക്കുകയാണ്. അതിന്റെ കാരണം അവർ പറഞ്ഞില്ലേ, വയനാട്ടിൽ നടന്ന ആ ഒരു ദുരന്തം, അതുമായി സംബന്ധിച്ച് അവിടെ നിന്നും ആളുകൾ വരാനുണ്ട്, അവരുടെ ആരൊക്കെയോ റിലേറ്റീവും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് വരാനുണ്ട്, അതിലൊരാൾ അതിൽ അകപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇവര് ആ ഒരു കല്യാണം മാറ്റി വെച്ചിട്ടുള്ളത്. കൂടാതെ അത്തരത്തിലൊരു ഇൻസിഡന്റ് അവിടെ നടന്ന സമയത്ത് എല്ലാവരും വളരെ സങ്കടത്തിലാണ്. ആ ഒരു സമയത്ത് ഇവരിങ്ങനെ ആഘോഷങ്ങളിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ അത് തികച്ചും അവർക്ക് അതൊരു അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമായി തോന്നി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്നും പിന്മാറി എന്നുള്ളതാണ്. വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണല്ലേ, നമ്മൾ എവിടെയും കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഗതിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാൽ ഈ ഒരു കാര്യത്തിനും ഇവർ ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തപ്പോഴും കുറേ അധികം ആളുകൾ നെഗറ്റീവ് പറഞ്ഞു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ അതാണ് ആലോചിക്കുന്നത് കേട്ടോ. കാരണം ഇവര് അവിടെ ഒരു ഇൻസിഡന്റ് നടന്നത് കാരണം അവർ സ്വയം അങ്ങോട്ട് അവരുടെ കല്യാണം ക്യാൻസൽ ആക്കിയതാണ്. അവർ ഡൈവോഴ്സ് ആക്കിയിട്ടൊന്നുമില്ല, കല്യാണം റിസപ്ഷൻ ക്യാൻസൽ ആക്കിയതാണ്. പക്ഷെ അതിലും കുറെ ആളുകൾ നെഗറ്റീവ് പറയുന്നു. ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഞാൻ അതിലൊരു രണ്ട് മൂന്ന് കമന്റ് നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. അതിലൊരു കമന്റ് ഇതാണ് കേട്ടോ. കല്യാണം ആഘോഷം തന്നെ, പക്ഷെ നിങ്ങളെപ്പോലെയുള്ളവരുടെ ആഘോഷം കുറച്ച് കൂടിപ്പോയ ആഘോഷമാണ്, ഒത്തിരി ഓവറാണ്, തുടക്കം തന്നെ തൃശ്ശൂർ പൂരമാണല്ലോ. ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല ആളുകളും പല സിറ്റുവേഷനിൽ ജീവിക്കുന്ന ആളുകളാണ്. ലോ ലെവലായിട്ടുള്ള ആളുകളുണ്ട്, മീഡിയം ലെവലായിട്ടുള്ള ആളുകളുണ്ട്, വളരെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളുടെ സാമ്പത്തികത്തിനനുസരിച്ചാണ് അവർ അവരുടെ ആഘോഷ പരിപാടികൾ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇവരുടെ കയ്യിൽ അത്യാവശ്യം ക്യാഷ് ഉണ്ടായത് കൊണ്ടായിരിക്കാം ഈ ഒരു രണ്ടായിരം ആളുകൾ അതുപോലെ തന്നെ കുറേയധികം ഈ ഒരു കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയിട്ടുള്ളതും ഇത്ര ആർഭാടമാക്കിയിട്ടുള്ളതും. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ് നടക്കുന്നത്. കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ അതൊരു ഒന്ന് ഒരു രണ്ട ഒന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മെഹന്തി, ഹൽദി, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, എനിക്കതേപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്. സാമ്പത്തികം കൂടുതലുള്ളവർ അത് ആർഭാടമാക്കിയിട്ടുണ്ടാക്കുന്നു, അല്ല കുറച്ച് ഒരു മീഡിയം ലെവലുള്ളവർ ഒരു നോർമലായിട്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറൊക്കെ ആളെ വിളിച്ചിട്ടുണ്ടാക്കുന്നു. ലോ ലെവലായിട്ടുള്ളവർ ഇപ്പോൾ പണ്ടൊക്കെ നടത്തിയിരുന്ന അതുപോലെ തന്നെ സഹായ കല്യാണമൊക്കെ ആക്കിയിട്ടുണ്ടാക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അപ്പൊ സാമ്പത്തികമുള്ളവർ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ ഇവർ പറയുന്നത് കേട്ടോ. കാരണം ആർഭാടമാണ് എന്റെ കല്യാണം എന്നൊക്കെയാണ് പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ ഏതായാലും അടുത്തൊരു കമന്റ് നോക്കാം. ഹോ, കുറച്ച് ദിവസമായി എന്തായിരുന്നു ഒരു നെകളിപ്പ്. കല്യാണത്തിന് മുന്നേ തന്നെ താനൊക്കെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ കണ്ടപ്പോ പടച്ചോൻ തന്നതാണ് ഈ ഗതി. ഏ ആ ഏതായാലും കുറച്ചുകൂടെ ഉണ്ട്. ഇനിയെങ്കിലും പഠിക്കാൻ നോക്കൂ. ബ്രാക്കറ്റിൽ പിന്നെ ഈ ഒരു ദുരന്തം ഇതിനൊരു കാരണം മാത്രം.
ഇതിപ്പോ ഓന്റെ കല്യാണം ഉണ്ടായതുകൊണ്ടാണോ ഈ ഒരു ദുരന്തം ഉണ്ടായത്? ഞാനിപ്പോ അതാണ് ആലോചിക്കുന്നത്. ഈ ഒരു ദുരന്തം ഇതിനൊരു കാരണം മാത്രം, ഓന്റെ കല്യാണം കൊണ്ടാണോ ഈ ഒരു ദുരന്തം ഉണ്ടായത്? എന്തൊക്കെയാണ് ഇവർ എഴുതി വെച്ചിട്ടുള്ളത്? അവൻ അവരെ എന്താ പറയാ, ആ ഒരു ഇൻസിഡന്റ് നടന്നത് കൊണ്ടാണ് അവരുടെ കല്യാണം തന്നെ മാറ്റി വെച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കല്യാണം എന്ന് പറയുന്നത്. ഒരിക്കൽ മാത്രം കിട്ടുന്ന, അതായത് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നവർക്ക് ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ് കല്യാണം ആഘോഷ പരിപാടി എന്ന് പറയുന്നത്. അതാണ് ഇവരിവിടെ വേണ്ട എന്ന് വെച്ചിട്ടുള്ളത്. ആ ഒരു പെൺകുട്ടിയുടെ മുഖം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അവർ ഇത് രണ്ടുപേരും വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. കാരണം അത്രയും ഒരുക്കങ്ങൾ നടത്തിയിട്ട് അവസാന നിമിഷത്തിൽ ആ ഒരു പരിപാടി വേണ്ട എന്ന് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് വളരെ വിഷമം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. അത് അതൊന്നും മനസ്സിലാക്കിയതാണ് ഇവരിവിടെ വന്നിട്ട് നിനക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. ഈ ദൈവദീവന്റെ ആ ഒരു മനസ്സ് ഏതായാലും ഒന്നുമില്ല എൻ്റെ പൊന്നോ, ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ ഇതിൽ നമുക്ക് അടുത്തൊരു കമന്റ് ഇവിടെ വായിക്കാം. നിർത്തിപ്പോടാ, ആദ്യം നിനക്ക് അറിയില്ലായിരുന്നോ? മനുഷ്യത്വമുണ്ടോ നിനക്ക്? നീയൊക്കെ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്നവനാ, അതുകൊണ്ട് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ഇതിപ്പോ നല്ല കഥ. ഇവന് അവിടെ വയനാട്ടിൽ ദുരന്തമുണ്ടായ സമയത്ത് അവന്റെ കല്യാണം മാറ്റിവെച്ചു. അത് അതിൻ്റെതായി വന്ന കമന്റാണ് കേട്ടോ ഇത്. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ യൂട്യൂബർ അല്ലേ? എന്താണ് ഇവരോടൊക്കെ പറയാ? ഇവരൊക്കെ വീഡിയോ ഒന്നും കാണാതെ വെറുതെ ഒരു കമന്റ് എഴുതി വിടുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നീ യൂട്യൂബറാണ്, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതും ദുരന്തമുണ്ടായത് കൊണ്ട് ഇവർ കല്യാണം ക്യാൻസൽ ആക്കിയിരിക്കുകയാണ്. അതിൽ പറയേണ്ട ഒരു കമന്റാണ് ഇത്, പരസ്പര ബന്ധമില്ലാത്തൊരു കമന്റ്. എന്തോ എന്തോ അവന് തന്നെ അറിയത്തുള്ളൂ കേട്ടോ. അപ്പൊ ഏതായാലും കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇവർ ചെയ്തതൊരു നല്ല പ്രവൃത്തിയാണ്, ഞാനതിൽ അംഗീകരിക്കുന്നു. കാരണം അങ്ങനെ ഒരു ദുരന്തം നടന്ന സമയത്ത് വളരെ വലിയൊരു ആർഭാടമായിട്ടുണ്ടാക്കുന്ന ഒരു ആഘോഷ പരിപാടി ക്യാൻസൽ ആക്കിയത് വളരെ നല്ല കാര്യം. കാരണം എല്ലാവർക്കും അത് ചില ആളുകൾ പറഞ്ഞു പോകും, എന്താണ് ഇവർ ഇങ്ങനെയെന്നൊക്കെ. കാരണം എത്രയോ ആളുകൾ അവിടെ മരണപ്പെട്ട് കിടക്കുന്ന ഒരു സമയത്ത്, കൂടാതെ അവരുടെ തന്നെ ആരൊക്കെയോ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഈ ഒരു വ്യക്തി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇദ്ദേഹം ഇപ്പൊ ഇങ്ങനെ തീരുമാനമെടുത്തത് വളരെ നന്നായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പുള്ളിക്കാരൻ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ആഗ്രഹം. പക്ഷേ നല്ല സപ്പോർട്ട് ചെയ്തു. ഞാനത് കാര്യം ഷിങ്കുനോട് പറഞ്ഞപ്പം ഷിങ്കു എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. നമ്മൾ കല്യാണത്തിന് മാറ്റി വെച്ച് കുറച്ച് ക്യാഷ് ഉണ്ടാവും എന്തായാലും. അപ്പം അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നമുക്ക് ഈ ദുരിതത്തിൽ ആപത്ത് പറ്റിയ ആർക്കെങ്കിലും നമുക്ക് കൊടുക്കാം. ഇപ്പോഴല്ല, ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവിടെ പോയി ഇടപെട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞത് എല്ലാം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ആർക്കാണ് അർഹതപ്പെട്ട അവർക്ക് നമുക്ക് വീട് വെച്ച് കൊടുക്കാന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പം അത്രത്തോളം
പക്ഷെ വീട് വെച്ച് നോക്കുമ്പോൾ അതുപോലെ ആൾക്കാർ പോകുന്നുണ്ട്. അവിടെ എത്ര പേരാണ് കെട്ടിണ്ടാക്കുന്നത്.
ആ അപ്പം നമുക്ക് വീട് വെക്കാനുള്ളൊരു ബഡ്ജറ്റ് ഉണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ നമ്മളെ കഴിയുന്ന ഒരു എമൗണ്ട് ആർക്കെങ്കിലും കൊടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒക്കെ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാം ഒതുങ്ങിയിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് നമ്മൾ എന്നെ കൊണ്ട് കൊടുക്കാന്നുള്ള രീതിയിലാണ്. അപ്പം ഇപ്പം എന്തായാലും അവിടെ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അത് മുന്നോട്ട് നല്ല രീതിയിൽ പോട്ടെ. അപ്പം ഞങ്ങൾ
ഏതായാലും പുള്ളിക്കാരൻ്റെ ഒരു മനസ്സ് നമ്മളത് കാണാതെ പോകാൻ പാടില്ല കേട്ടോ. കാരണം സ്വന്തം കല്യാണം ക്യാൻസൽ ആക്കിയിട്ട് ആ ഒരു പൈസ കൊണ്ട് വയനാട്ടിൽ ആ ഒരു ദുരന്തം നടന്ന ഭാഗത്തേക്ക് സഹായം ചെയ്യണമെന്നുള്ള മനസ്സുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു പൈസ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരൻ പറയുന്നത്. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു മനസ്സിനെ നമ്മൾ അംഗീകരിക്കണം. അങ്ങനെയുള്ള ആളെയാണ് ഇപ്പൊ ഇവർ കമന്റ് കൊണ്ട് തോൽപ്പിക്കുന്നത് കേട്ടോ. ഞാൻ അതാണ് ആലോചിക്കുന്നത്.
കാരണം അത്രയും സഹായങ്ങൾ സ്വന്തം കല്യാണം മാറ്റി വെച്ചിട്ട് ആ ഒരു പൈസ എടുത്തിട്ട് സഹായം ചെയ്യുന്ന സമയത്ത് പോലും ഇവരിങ്ങനെയാണല്ലോ ഇതിനെ പ്രതികരിക്കുന്നത്, ഇവരിങ്ങനെയാണല്ലോ ഇതിനെ കാണുന്നത്. ഞാൻ അതാണ് ആലോചിക്കുന്നത്. നമ്മളിപ്പോൾ നല്ലത് ചെയ്തു കഴിഞ്ഞാലും തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ആളുകൾ ഒരുപോലെയാണ് ഇത് കാണുന്നത് എന്നാണ് എനിക്ക് ഇന്ന് മനസ്സിലാകുന്നത്. പിന്നെ കൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരെ ഇത്രത്തോളം ആളുകൾ വെറുക്കപ്പെടാൻ മറ്റൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇവർ അത്തരത്തിലുള്ള ചെറിയൊരു പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഇവരൊരു ഫോൺ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഇവിടെ ഒരു കമന്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇവർ ഈ കല്യാണം ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോയിൽ വന്നിട്ട് ഒരു കമന്റ് ആണ്. ആ ഒരു കമന്റ് ഞാൻ നിങ്ങൾക്ക് ആദ്യം ഇവിടെ കാണിച്ചു തരാം. എന്നിട്ട് എന്താണ് സംഭവം എന്ന് പറഞ്ഞു തരാം. കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫോൺ പൊതിയുന്ന പേക്കൂത്ത് കഴിഞ്ഞോ നിന്റെ പടച്ചോൻ കാണുന്നുണ്ട്. അപ്പൊ ഇതിൽ ഒരുത്തൻ എഴുതിയ കമന്റാണ്. അപ്പൊ ഞാൻ ഞാൻ ഇവര് വീഡിയോ ഒന്നും കാണാറില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എന്താ ഇപ്പൊ ഈ ചങ്ങായി ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അവരുടെ ചാനലിൽ നിന്ന് എടുത്തു നോക്കിയത്. അതിലുണ്ട് എന്താ പറയാ, ഇവര് ഫോണ് ഐഫോണാണ്. അപ്പൊ അത് നെയ്ച്ചോറോ ബിരിയാണോ അങ്ങനെ എന്താണ് അതിൽ പൊതിഞ്ഞിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അതായത് ഭക്ഷണത്തിൽ ഫോണ് പൊതിഞ്ഞിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ അവരുടെ ചാനലിലുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി പറയാം.
കുഴപ്പമില്ല.
കേറി പോണ്ട. ഫോണാണ് മുഖ്യം.
അല്ല, അത് മതി.
ഇതിലാണ് ചിക്കൻ പീസ് പറഞ്ഞാൽ മതി.
അപ്പൊ ഇതാണ് ആ വീഡിയോ. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കുറേയധികം ആളുകൾ ഇപ്പോൾ അവിടെ നെഗറ്റീവ് കമന്റുമായി വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയുടെ, അതായത് ഈ ഫോൺ ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോയുടെ താഴെ വളരെ മോശം കമന്റുകൾ തന്നെയാണ്. പിന്നെ കൂടാതെ ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് വളരെ ആർഭാടമായിട്ടാണ്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അതൊന്നും പറ്റത്തില്ല എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട്. എങ്ങനെയാണ് ആർഭാടം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാമ്പത്തികമുള്ളവർ അതിനനുസരിച്ച് ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടം. അതിൽ നമ്മൾ വെറുതെ ചെയ്തിട്ടൊന്നും നമ്മൾ വെറുതെ അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. പക്ഷെ ഇവിടെ ഇവരിങ്ങനെ ഒരു ഭക്ഷണം, ഇത് ഭക്ഷണത്തിൽ ഇങ്ങനെ ഒരു ഫോണ് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് പല ആളുകളും പ്രശ്നമായിട്ട് കാണുന്നത്. അപ്പൊ ഏതായാലും അത് ഞാനും അത് അംഗീകരിക്കുന്നില്ല. നമ്മൾ ശരി എന്നുള്ളത് ശരി എന്ന് പറയണം, തെറ്റ് എന്നുള്ളത് തെറ്റെന്ന് പറയണം. കാരണം നമ്മൾ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ ബഹുമാനിക്കണം എന്നുള്ളതാണ്. ഞാൻ തികച്ചും അങ്ങനെയുള്ള ഒരു നിലപാടുള്ള വ്യക്തിയാണ്. കാരണം കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ ബഹുമാനിക്കണം, അതിനിപ്പോ ആരാണെങ്കിലും. അപ്പോൾ നമ്മൾ ഇവരിപ്പോ നല്ലൊരു കാര്യം ചെയ്തു, വയനാട്ടിലുള്ള ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് സഹായം ചെയ്യാമെന്ന് പറഞ്ഞു, അത് നല്ലത്, അത് നമ്മൾ നല്ലതെന്ന് തന്നെ പറയാം. പക്ഷെ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും, അതെൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പൊ ഏതായാലും ഇതുകൊണ്ട് തന്നെയാണ് കുറേയധികം ആളുകൾ അവരെ വെറുക്കപ്പെടുന്നതും. ഏതായാലും ഇപ്പൊ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വളരെ നല്ലൊരു പ്രവൃത്തിയാണ്. അതായത് വയനാട്ടിലേക്കുള്ള ആ ഒരു ദുരന്തത്തിലുള്ള ആളുകളെ സ്വന്തം കല്യാണ ചെലവെടുത്തിട്ട് അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞത്, സ്വന്തം കല്യാണം ക്യാൻസൽ ആക്കിയിട്ട് അദ്ദേഹം ആ ഒരു പണം കൊണ്ട് അവരെ സഹായിക്കാമെന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് അംഗീകരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ അതിൽ കുറ്റമൊന്നും പറയുന്നില്ല. വളരെ നല്ലൊരു ചെറുപ്പക്കാരൻ, അങ്ങനെ തന്നെ പറയണം. ഉള്ളതുള്ള പോലെ പറയാലോ. ആ ഒരു നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നല്ലതെന്ന് പറയും, ചീത്തത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചീത്തതെന്ന് പറയും. ഭക്ഷണത്തെ അപമാനിക്കുക അത് ഞാൻ അംഗീകരിക്കുന്നില്ല. എല്ലാവരും പറയുന്ന പോലെ തന്നെ അത് കുറച്ച് കടന്ന കഴിയായി പോയി, ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. പക്ഷേ സഹായം, അദ്ദേഹത്തിന്റെ ആ ഒരു സഹായം, സ്വന്തം കല്യാണം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സഹായം, അത് നമ്മൾ ഒരിക്കലും കാണാതെ പോകാനും പറ്റത്തില്ല. അപ്പോൾ ഏതായാലും ഇതുമായി സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.